നമസ്കാരം. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിൽ പ്രതി ഷെറിന്റെ മോചനത്തിനായി സർക്കാർ ഉത്തരവിറങ്ങി. മന്ത്രിസഭാ ശുപാർശ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അംഗീകരിച്ചതിന് പിന്നാലെയാണ് ഉത്തരവിറങ്ങിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ബോണ്ട് പതിപ്പിച്ചാൽ ഷെറിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാം. sherin നിലവിൽ പതിനഞ്ച് ദിവസത്തെ പരോളിലാണ്. പരോൾ കാലാവധി തീരും മുൻപ് ജയിലിൽ ഹാജരായി നടപടി പൂർത്തിയാക്കിയാൽ മതി. ജീവപര്യന്തം തടവിന്റെ ഏറ്റവും കുറഞ്ഞ കാലമായ പതിനാല് വർഷം പൂർത്തിയായതിനു പിന്നാലെയാണ് sherin സ്വതന്ത്രയാകുന്നത്. sherin അടക്കം പതിനൊന്ന് പേർക്ക് ശിക്ഷാ ഇളവ് നൽകണമെന്നായിരുന്നു സർക്കാർ ശുപാർശ. പതിനാല് വർഷം പൂർത്തിയായതിന് തൊട്ടു പിന്നാലെയാണ് മോചനം. ശിക്ഷാ കാലയളവിൽ ഇളവ് നൽകി വിട്ടയക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം സർക്കാർ നേരത്തെ മരവിപ്പിച്ചിരുന്നു. ഷെറിനെ വിട്ടയക്കുന്നതിൽ ബാഹ്യസമ്മർദ്ദമുണ്ടായെന്ന ആരോപണം ഉയർന്നതിനാലും മന്ത്രിസഭാ തീരുമാനത്തിന് ശേഷം ജയിലിൽ സഹതടവുകാരെ കയ്യേറ്റം ചെയ്ത കേസിൽ ഇവർ പ്രതിയായതിനാലുമായിരുന്നു അന്നത്തെ പിന്മാറ്റം. ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം നേരത്തെ തീരുമാനിച്ചത് വിവാദമായിരുന്നു. പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കിയ സാഹചര്യത്തിലായിരുന്നു മോചനം. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനാണ് ഷെറിന്റെ ഭർത്തൃപിതാവ് കൂടിയായ കാരണവർ വില്ലയിൽ ഭാസ്കർ കാരണവർ കൊല്ലപ്പെട്ടത്. മരുമകൾ sherin ഒന്നാം പ്രതിയും ഷെറിന്റെ കാമുകന്മാരും കൊലപാതകത്തിൽ പ്രതികളായിരുന്നു. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട കേസായിരുന്നു ഇത്. കാരണവരുടെ കൊലപാതകത്തിൽ അതിവേഗം തന്നെ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചു. വീടിനകത്തുള്ള ആരുടെയെങ്കിലും സഹായമില്ലാതെ നായ്ക്കളുള്ള വീട്ടിലെത്തി ഭാസ്കര കാരണവരെ കൊല്ലാൻ കഴിയില്ലെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. അങ്ങനെയാണ് മരുമകൾ ഷെറിനെയും സുഹൃത്തുക്കളെയും പിടികൂടുന്നത്. ഷെറിന്റെ ബന്ധങ്ങൾ ഭാസ്കര കാരണവർ എതിർത്തതായിരുന്നു പ്രകോപനം. കേസിലെ ഒന്നാം പ്രതിയായ ഷെറിന് തുടർച്ചയായി പരോളുകൾ നൽകിയതും വിവാദമായിരുന്നു. വിവിധ ജയിലുകളിൽ പ്രശ്നമുണ്ടാക്കിയ ഷെറിനെ ഒടുവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. ശിക്ഷാ കാലാവധി പൂർത്തിയായ സാഹചര്യത്തിൽ sherin നേരത്തെ നൽകിയ പരാതി കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ ഇളവ് നൽകാനുള്ള തീരുമാനമെടുത്തത്. സ്ത്രീ എന്നുള്ള പരിഗണന കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഷെറിന് ഒരു മകൻ പുറത്തുണ്ട്. ഇത്തരത്തിൽ പല കാര്യങ്ങൾ പരിഗണിച്ച് ജയിൽ ഉപദേശക സമിതിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് ഇളവ് നൽകാൻ തീരുമാനിച്ചതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. സംസ്ഥാനത്ത് ശിക്ഷാ കാലയളവിൽ ഏറ്റവും അധികം തവണ പരോൾ ലഭിച്ച തടവുകാരിയാണ് sherin. ശിക്ഷാ കാലയളവിനിടെ അഞ്ഞൂറ് ദിവസത്തോളം ഇവർ ജയിലിന് പുറത്തായിരുന്നു. ഉന്നത ഇടപെടലാണ് പരോളിന് പിന്നിലെന്ന ആരോപണവും ഉണ്ടായി. കോവിഡ് സമയത്തും sherin മാസങ്ങളോളം പുറത്തു തന്നെയായിരുന്നു. ജയിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഷെറിനെതിരെ പരാതി ഉയർന്നിരുന്നു. ജയിലിലെ വി ഐ പി സന്ദർശനവും വലിയ ചർച്ചയായി. വനിതാ ജയിലിലെ സൗകര്യങ്ങളെ ചൊല്ലി ഇവർ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായും വാർത്തകളുണ്ടായിരുന്നു. മൂന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതി ശിക്ഷാ കാലാവധി തുടങ്ങി ഒന്നര വർഷം പിന്നിട്ടപ്പോൾ തന്നെ പരോൾ നേടിത്തുടങ്ങി. രണ്ടായിരത്തി പതിനാറിൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന് കേരളത്തിലെ മറ്റ് തടവുകാർക്കൊന്നും പരോൾ അനുവദിക്കാതിരുന്നപ്പോഴും ഷെറിന് പരോൾ കിട്ടി. മുപ്പത് ദിവസത്തെ പരോൾ പിന്നീട് മുപ്പത് ദിവസം കൂടി നീട്ടുകയും ചെയ്തു. രണ്ടായിരത്തി പത്ത് ജൂൺ പതിനൊന്നിനാണ് കാരണവർ കൊലക്കേസിൽ വിധി വന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മൂന്നിന് ഷെറിന് ആദ്യ പരോൾ അനുവദിക്കുകയും ചെയ്തു. തിരുവനന്തപുരം ജയിലിൽ വെച്ച് മാത്രം ഇവർ എട്ട് തവണ പരോൾ നേടി. രണ്ടെണ്ണം അടിയന്തര പരോളായിരുന്നു. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ സ്കോർപിയോ കാറിൽ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയതും വിവാദമായിരുന്നു. ആലപ്പുഴ സബ് ജയിലിൽ നിന്ന് രണ്ട് വനിതാ പോലീസുകാരുടെ മാത്രം സാന്നിധ്യത്തിൽ ടാക്സിയിൽ കൊണ്ടുപോയത് പോലീസിന്റെ വീഴ്ചയായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും നൽകി. sherin ആദ്യം പൂജപ്പുര സെൻട്രൽ ജയിലും പിന്നീട് നെയ്യാറ്റിൻകര വനിതാ ജയിലിലുമായിരുന്നു. ഇവിടെ അനധികൃതമായി ഫോൺ ഉപയോഗം ഉൾപ്പെടെയുള്ള ഒട്ടേറെ ആരോപണങ്ങൾ ഉയർന്നു. വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയെങ്കിലും വീണ്ടും ആരോപണങ്ങളുണ്ടായി. പിന്നീട് തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് അയച്ചു. ഏറെ വൈകാതെ ശിക്ഷാ ഇളവ് നൽകേണ്ട തടവുകാരുടെ പട്ടികയിൽ sherin ഇടം പിടിക്കുകയായിരുന്നു.